ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് കൊട്ടറ വാർത്തകളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. നമസ്കാരം. ഈ ആഴ്ചത്തെ കൊട്ടറ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നാൽക്കവല ബാലജന ക്രിസ്തു സ്നേഹാലയത്തിൽ നടന്ന ക്രിസ്മസ് പരിപാടികളുടെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സ്നേഹാലയത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട എം സി ജേക്കബ് സാർ.
സ്തുതിക്കുന്നപ്പാ. ഇതേ ദിവസത്തിന്റെ ഈ വൈകിയ വേളയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവെ സ്നേഹാലയത്തിൽ തണലിൽ ഒരുമിച്ച് കൂടുവാൻ ദൈവത്തിന്റെ മാമന്നങ്ങളിലൂടെ ഈ പൽക്കാലവും മഹത്വമായി തീരുവാൻ.
രണ്ടാം അധ്യായം ഒന്ന് ഒന്ന് മുതൽ പതിനാല് വരെ. ആ കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തേണമെന്ന് ഔഗുസ്തോസ്.
പ്രത്യേകിച്ച് ഈ ബോയ്സ് പഠിപ്പിക്കും പഠിക്കുന്ന അപ്പോൾ താമസിക്കുന്ന ഹോസ്റ്റലുകൾ, പഠിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ ദൈവകൃപയാൽ പ്രത്യേക ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇപ്പോൾ നന്നായിട്ട് പോകുന്നു. ഇവരുടെ.
എത്രയോ ആളുകളെ സന്തോഷത്തിലേക്ക് നടത്തുവാനായിട്ട് ഈ സ്ഥാപനത്തിലൂടെ ഇടയായി തീർന്നു. എത്രയോ കുഞ്ഞുങ്ങളെ നാടിനും രാഷ്ട്രത്തിനും സംഭാവന ചെയ്യുവാൻ.
സെക്രട്ടറി, ഇവിടുത്തെ മെയിൻ വാർഡൻ ജോസ് സാർ, തോമസിന്റെ വൈഫ്, തോമസിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരായിട്ടുള്ളവർ, ഈ സ്ഥാപനത്തിന്റെ വാർഡൻ, ജോയിന്റ് സെക്രട്ടറി, കുഞ്ഞുങ്ങളെ, അഭ്യുദയകാംക്ഷികൾ.
ഇന്ന് നമുക്ക് ക്രിസ്മസ് സന്ദേശം നൽകുവാൻ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ദിവ്യശ്രീ സുജിത് ജോൺ ചേലക്കാട്ട് കശീശ.
വയനാട് ജനതയോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ C P I Nedumonkavu local committee നടത്തിയ പ്രതിഷേധ പ്രകടനം. വെളിയം നടുക്കുന്ന് സെന്റ് ആന്റണീസ് മലങ്കര കത്തോലിക്ക ചർച്ചിൽ നടന്ന ക്രിസ്മസ് ദിന പ്രത്യേക പരിപാടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാസ്റ്റർ വിഷന്റെ ബിസിനസ് വേർഷൻ അവാർഡ് ഭിലായിൽ ബിസിനസ് ചെയ്യുന്ന കൊട്ര സ്വദേശിയായ മധു നായർക്ക് ലഭിച്ചു. പൂയപ്പള്ളി ജിബി ഭവനിൽ അനിയൻ കുഞ്ഞ് നിര്യാതനായി. സംസ്കാരം നടത്തി. പരേതന് കൊട്ടറ വാർത്തകളുടെ ആദരാഞ്ജലികൾ. ഇതോടുകൂടി ഈ ആഴ്ചത്തെ കൊട്ടറ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നമസ്കാരം.